വാർത്തകളിലേക്ക് തിരിച്ചു വരാം. S N D P യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് ചതയ പൂക്കള മത്സരം നടത്തി. S N D P യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് ചതയ പൂക്കള മത്സരം ആനാപ്പുഴ വിദ്യാർത്ഥിദായിനി സഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Youth movement union president K S Sivaram അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലർ ബേബി റാം ഭദ്രദീപം തെളിയിച്ചു. സെക്രട്ടറി സമൽ രാജ് സ്വാഗതം പറഞ്ഞു. Kodungallur S N D P union chairman P K Raveendran ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടുങ്ങല്ലൂർ S N D P യൂണിയന്റെ ശക്തമായ നേതൃത്വമാണ് യൂത്ത് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അത് ശിവറാമാണെങ്കിലും സമലാണെങ്കിലും മറ്റു കുട്ടികളാണെങ്കിലും എല്ലാവരും വളരെ ശക്തമായി നേതൃത്വത്തിന് യൂണിയന്റെ പിന്തുണയായി എല്ലാ കാര്യങ്ങളിലും ആത്മാർത്ഥമായി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ലീഡർഷിപ്പാണ് ഉള്ളത് തന്നെ. അതിനേക്കാൾ ഉപരിയാണ് വനിതാ സംഘം. നാളെയാണ് വനിതാ സംഘത്തിന്റെ പ്രവർത്തനം. നാളെ നേരം വെളുത്ത് തുടങ്ങിയാൽ മറ്റന്നാൾ, നാളെയല്ല, നാളെ ഒരു ദിവസം മാത്രമേ ഞങ്ങൾക്ക് ഗ്യാപ്പുള്ളൂ. മറ്റന്നാൾ ഈ മുപ്പതാം തീയതിയാണ്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ രാ- രാത്രി ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ അവസാനിക്കും, അല്ലേ? ചിലപ്പോൾ ഒമ്പത് മണിയൊക്കെ ആവാറുണ്ട്. അപ്പൊ നാളത്തെ മറ്റന്നാളൊരു ദിവസം അങ്ങനെ വളരെ നീണ്ട ഒരു ദിവസം തന്നെയാണ്. സമ്മാനങ്ങൾ കിട്ടുന്നത് നമ്മുടെ ഒരു ഭാഗ്യവും കഴിവും തന്നെയാണെന്ന് കൂടി പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുന്നതാണ്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഈ മത്സരത്തിന് നിങ്ങളോട് വന്നു ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കൊടുങ്ങല്ലൂർ യൂണിയന്റെ എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേർന്നുകൊണ്ട്, ഇതിൽ പങ്കെടുക്കാൻ പങ്കെടുക്കുന്ന കൊച്ചു കുട്ടികളും എല്ലാവരും കുടുംബസമേതം ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. അവർക്ക് ഒരിക്കൽ കൂടി യൂണിയന്റെ നന്ദി അറിയിച്ചുകൊണ്ട്, ഔപചാരികമായ യൂണിയന്റെ ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഞാൻ.
യൂണിയൻ കൺവീനറും യോഗം കൗൺസിലറുമായ പി കെ പ്രസന്നൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ദിനിൽ മാധവ് സംഘടനാ സന്ദേശം നൽകി. M K Thilakan, K D Vikramadithyan, Dilshan Kottekkat, Jolly Dilshan, Geetha Sathyan, Shiya Vikramadithyan, K A Aneesh എന്നിവർ ആശംസകൾ നേർന്നു. അജയ് ഘോഷ്, അനിൽകുമാർ, സായൂജ്, കെ ഡി പ്രദീപ്, സിജോയ്, വിമൽ, സായൂജ്, അൽജിത്ത്, രാകേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പതിനെട്ടോളം ശാഖകൾ പൂക്കള മത്സരത്തിൽ പങ്കെടുത്തു. ആയിരത്തി പത്തൊമ്പത് എൺപത്തിരണ്ട് പനങ്ങാട് ശാഖ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. ഇരുപത്തിനാല് അറുപത്തിയാറ് പൊയ്യ ശാഖ രണ്ടാം സമ്മാനവും ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിരണ്ട് ആമണ്ടൂർ ശാഖ മൂന്നാം സമ്മാനവും നേടി. വിജയികൾക്ക് ചതയദിന ഘോഷയാത്ര സമാപന സമ്മേളനത്തിൽ ക്യാഷ് പ്രൈസും മൊമന്റോയും വിതരണം ചെയ്യും.